പ്ലാസ്റ്റിക് പാഴ്വസ്തുക്കളിൽ നിന്നും കരയും കടലും ജീവജാലങ്ങളും സംരക്ഷിക്കുന്നതിന് പെൻഷൻ സമൂഹം പങ്കാളികളാകണമെന്ന് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ Kodakara block committee ആഹ്വാനം ചെയ്തു.
പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകൻ കെ.കെ. അനീഷ് കുമാർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് ടി ബാലകൃഷ്ണ മേനോൻ അധ്യക്ഷനായി. കെ നന്ദകുമാർ പരിസ്ഥിതി ദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സംസ്ഥാന ഔഷധ സസ്യ ബോർഡിൽ നിന്ന് ലഭിച്ച സസ്യതൈകൾ കെ.ഒ. പൊറിഞ്ചു വിതരണം നടത്തി. K V. Ramakrishnan, K M. Sivaraman, K Sukumaran, T A. Velayudhan, K Sadanandan, P V. Sharngan, I R. Balakrishnan എന്നിവർ സംസാരിച്ചു.
അയ്യേ എന്നുള്ളൊരു വാക്കിലേക്ക്, അങ്ങനെ ഒരു മാനസികാവസ്ഥയിലേക്ക് എളുപ്പം തർജ്ജമ ചെയ്യപ്പെടുക. അങ്ങനെ എളുപ്പം തർജ്ജമ ചെയ്യപ്പെടാൻ അനുവദിക്കരുത്. ഈ മാനസികാവസ്ഥയാണ് ഈ സാംസ്കാരിക അല്ലെ, അതിന്റെ ഒരു തരം അല്ലെ, ഈ മാലിന്യം എന്ന് പറഞ്ഞാൽ അയ്യേ എന്ന് പറഞ്ഞാൽ ചെളി എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയൊക്കെ തോന്നുന്ന ഉള്ളിലുള്ള ഒരു തരം വികല്പങ്ങൾ അല്ലെ, വികല്പങ്ങൾ, ഭ്രാന്തുകൾ അല്ലെ, അത്തരം വികല്പങ്ങളിലേക്ക് കൊണ്ടുചെന്ന് ഇല്ലാത്ത മാലിന്യത്തെ ഉണ്ടാക്കുന്ന മാലിന്യമായി മനസ്സ് പ്രവർത്തിക്കുന്നു. അപ്പൊ ആ അർത്ഥത്തിൽ നമ്മൾ നോക്കുമ്പോ ഇങ്ങനെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പ്ലാസ്റ്റിക് അല്ലെ, 460 ദശലക്ഷം ടൺ, അതായത് മില്യൺ ടൺ, ഇതിനെ 460 10 അല്ലെ, 4600, 4600 ദശലക്ഷം ലക്ഷം, 4600 ലക്ഷം ടൺ എന്നൊക്കെ പറയുമ്പോ അപ്പൊ നമ്മൾ വിചാരിക്കും ഈ പ്ലാസ്റ്റിക് ഒക്കെ തന്നെ മാലിന്യമാവുന്നുണ്ടോ? ഇത് പാഴ്വസ്തു എന്നുള്ള നിലയിലും പുനരുപയുക്തതയുള്ളതല്ലേ?
കൂടുതൽ വീഡിയോ വാർത്തകൾ കാണുന്നതിന് കൊടകരിയം നാട്ടുവാർത്ത എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.